ഹലോ ഹലോ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ യതീഷ് ചന്ദ്ര ആലുവ യു സി കോളേജിലെ വിദ്യാർത്ഥികളോട് ചോദിച്ചു, ഭാരതത്തിൽ ഇപ്പോ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധം നടക്കുന്നുണ്ടോ? അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഏ ഭാരതത്തിൽ അങ്ങനെ ഒരു യുദ്ധവും നടക്കുന്നില്ല, പല ഉക്രൈനിലോ പാലസ്തീനിലോ അവിടെയൊക്കെ യുദ്ധം നടക്കുന്നത്, ഭാരതത്തിൽ അങ്ങനെ ഒരു യുദ്ധം നടക്കുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, ഭാരതത്തിൽ മാത്രമല്ല ഈ ലോകത്തൊന്നാകെ നിങ്ങളെ അല്ല എന്നെ നമ്മൾ ഒന്നാകെ തകർക്കാൻ നശിപ്പിക്കാൻ ഒരു യുദ്ധം നടക്കുന്നുണ്ട്, ഡ്രഗ് വാർ. അത് പൂർണ്ണമായും വിദ്യാർത്ഥികളെയാണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഒരു വ്യക്തി, ഒരേ ഒരു വ്യക്തി തകരുമ്പോ ഒരു കുടുംബം തകരും, ഒരു കുടുംബം തകരുമ്പോ ഒരു സമൂഹം തകരും, ഒരു സമൂഹം തകരുമ്പോ ഒരു രാജ്യം തകരും. അതുകൊണ്ട് വിവാൽ ജാഗ്രത, ബി കെയർഫുൾ. ബോധവൽക്കരണ നാടകം ഞങ്ങൾ ആരംഭിക്കുന്നു. കുടമാറ്റം അഥവാ രണ്ടാം ഊഴം. ഞങ്ങൾ അനുഗ്രഹിച്ചാലും. അയ്യോ, ആരാ ആരാ എന്റെ കാലിൽ ചവിട്ടിയേ? എന്തൊരു വേദന! ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഞാൻ ഞാനൊരു ദ്രോഹം ആർക്കും ചെയ്തില്ലല്ലോ. എന്റെ എന്റെ കാലാരാ ചങ്ങൽ കിട്ട്? ഏട്ടാ, ഇതൊന്ന് അഴിച്ചു തരുമോ? എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ ആരോടും ഞാൻ ആരോടും ഒരു ദ്രോഹം ചെയ്തില്ലല്ലോ. ഇതേതാ സ്ഥലോ? ഇതേതാ സ്ഥലോ? എന്റെ വീട്? ആ, അല്ല അല്ല അല്ല, എന്റെ പ്രിയപ്പെട്ട മുറി. ആ, അതും അല്ലല്ലോ, ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ലല്ലോ. ആ. അയ്യോ, എന്റെ എന്റെ കൈ വിറയ്ക്കുന്നു, എന്റെ ശരീരം വിറയ്ക്കുന്നു. ആരെങ്കിലും ആരെങ്കിലും ഒരു പഫ്, ആരെങ്കിലും ഒരു പഫ്, ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ് ആരെങ്കിലും തരുമോ? ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ്. ഓ, ഒന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ലല്ലോ. ആ.
രക്തം, ബ്ലഡ്, ചോര. മനുഷ്യന്റെ രക്തത്തിന് ഇത്രയും ലഹരി ഉണ്ടായിരുന്നു. ഇനി ഇനി ഞാൻ എന്തിനു പേടിക്കണം? ഈ രക്തം മുഴുവനും എനിക്ക് കുടിക്കാം, ഇത് മുഴുവനും എനിക്ക് കുടിക്കാം. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ എന്റെ റൂമിലേക്ക് കടന്നു വരുന്ന ആരോ അവരുടെ രക്തം, അത് ചിലപ്പോൾ എന്റെ അമ്മയായിരിക്കാം. അല്ലെങ്കിൽ നീയും ഞാനും ഒക്കെ സ്വന്തം അമ്മയെ വിറ്റല്ലേ ജീവിക്കുന്നത്. അയ്യോ, ഇതാരാ? ഇത് ഞാനാണോ? എന്തൊരു കോലം, മുടിയൊക്കെ വളർന്ന് താടിയൊക്കെ നീണ്ട്, ഇതെന്തൊരു കോലാത്? ഇതൊരു മനുഷ്യക്കോല. ഈ വളർന്ന് തിങ്ങിയ താടിയിൽ ഞാൻ എന്നെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. കുടമാറ്റം, കുടമാറ്റം. ഞാൻ ഞാൻ ഹരികൃഷ്ണൻ. എല്ലാവരും എന്നെ അരിക്കുട്ടാന്നാ വിളിക്കാം. എന്റെ അച്ഛമ്മന്റെ ഒരു വിളിയുണ്ട്, മോനെ ഹരിക്കുട്ടാൻ. പാവം, അഞ്ചു വർഷം മുമ്പേ മരിച്ചു. എനിക്കിപ്പോ വയസ്സ് ഇരുപത്. ഞാൻ ഡിഗ്രി ഫൈനലിൽ പഠിക്കുന്നു. പുസ്തകപ്പുഴുവായിരുന്ന വിദ്യാർത്ഥിനി ആയിരുന്നില്ല ഞാൻ. നന്നായി പാട്ടെഴുതും, കവിത എഴുതും, പ്രസംഗിക്കും. ഞാൻ ഒരുപാട് കവിതകൾ എഴുതി ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലൊക്കെ തരംഗ. എൻ്റെ ഒരു പ്രധാനപ്പെട്ട കവിതയ്ക്ക് രാമനുണ്ണി സാറിൻ്റെ അടുത്ത് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുന്നിൽ നിന്നും എനിക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ആ കവിത എനിക്ക് ഏറ്റവും അവാർഡ് കിട്ടിയ കവിത. ആ കവിത ഞാനിവിടെ ചൊല്ലിയ നിങ്ങളെ മുമ്പിൽ. മരണത്തിനെന്തോ പറയുവാനുള്ള പോൽ ജീവനെ പരതാൻ തുടങ്ങി, മക്കളോടെന്തോ ചൊല്ലാൻ മറന്ന പോൽ മരവിച്ച ഭാവം ചിണുങ്ങി, മണവിക്കു വാങ്ങിക്കൊടുക്കുവാൻ പുടവയും അതിർപ്പം നടക്കാതുറങ്ങി, മഴയത്ത് നേരത്ത് ഇറയത്ത് സന്തോഷ കുളിരും പുതക്കാതുറങ്ങി. അളവറ്റ വാത്സല്യമകമിൽ നിറച്ചിമ്പമൊരു തുള്ളി നൽകി മടങ്ങി. ആരംഭ പൊന്മക്കൾ ചുംബിക്കും നിമിഷം തിരികെ കൊടുക്കാതെ വിങ്ങി. ആളുകൾ വീട്ടിൽ കടന്നെത്തും നേരത്ത് വെള്ള പുതപ്പിൽ മഴങ്ങി. അണയാത്ത നമ്പരക്കൽബുമായി പ്രിയതമ ആശ്വാസം നൽകാതുറങ്ങി, ആശ്വാസം നൽകാതുറങ്ങി. സ്വാമി വിവേകാനന്ദൻ അമേരിക്ക പോയ വിശ്വപ്രസിദ്ധമായ പ്രസംഗം ഇന്നും എനിക്ക് ബൈഹാർട്ടാണ്. Sister and brothers of America, I thank you the name of the most ancient order of mosque in the world. I thank you the name of mother. I thank you in the Hindu people of success. സത്യസന്ധനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു അച്ഛൻ. അമ്മ ഒരുപാട് ശിഷ്യസമ്പത്തുള്ള ഒരു അധ്യാപിക. എന്നിട്ടും എന്നിട്ടും ഞാൻ ആ ലക്ഷ്മണരേഖ തെറ്റിച്ചു. നന്മയുടെ, സ്നേഹത്തിന്റെ ഗുരുപാഠങ്ങളുടെ ലക്ഷ്മണരേഖ. ഏതോ ന്യൂ ജനറേഷൻ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ ശിവൻ മുതൽ ചെഗുവേര വരെ ആഞ്ഞു വലിച്ച സ്വർണ്ണപ്പുക. കുടമാറ്റം, കുടമാറ്റം. ആകാശത്തിലെ മേഘങ്ങൾക്കൊക്കെ തീ പിടിച്ചിരിക്കുന്നു. എന്തൊരു ചൂടാ, എന്തൊരു ചൂടാ. ആകാശത്തിലെ മേഘങ്ങൾക്കൊക്കെ തീ പിടിച്ചിരിക്കുന്നു. എന്തൊരു ചൂടാ. ദേ ദേ നദിയിലെ ജലമൊക്കെ കൊക്കക്കോലയായിരിക്കുന്നു. കണ്ടോ, നദിയിലെ ജലമൊക്കെ കൊക്കക്കോലയായിരിക്കുന്നു. ദേ രാഷ്ട്രീയക്കാരൊക്കെ നഗ്നരായി ഓടുന്നു. കണ്ടോ കണ്ടോ, രാഷ്ട്രീയക്കാരൊക്കെ നഗ്നരായി ഓടുന്നു. ഇനി എന്തിന് ലജ്ജ, ഇനി എന്തിന് ലജ്ജ? ഓ, നായ്ക്കൾ നായ്ക്കൾ മനുഷ്യരെ ഓടിച്ചിട്ട് കളിക്കുന്നു. നായ്ക്കൾ ചത്തു വീഴുന്നു. മനുഷ്യർ മനുഷ്യർ ഒരു കൊതുകടിച്ച ലാഘവത്തോടെ നടന്നു നീങ്ങുന്നു. ഈ സ്ത്രീകളെ ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. എല്ലാവർക്കും ഒരേ മുഖച്ഛായ. ഇതിലേതാണ് എൻ്റെ അമ്മ? ഏതാ എൻ്റെ സഹോദരി? ഓ, ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ.
അമ്പത്തിയേഴ്, അമ്പത്തെട്ട്, Sister and Brothers of America. ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. സ്വർണ്ണപ്പുക പോരാ, അതിലും ലഹരിയുള്ള എന്തെങ്കിലും എനിക്ക് വേണം. ഒരിക്കൽ ഒരിക്കൽ എൻ്റെ ചങ്ങാതി അവൻ തന്നു ഒരു ഡോസ്, ഒരേ ഒരു ഡോസ്. പിന്നെ ചോദിച്ചപ്പോ അവൻ പണം ആവശ്യപ്പെട്ടു, വലിയൊരു തുക. അങ്ങനെയാണ് അങ്ങനെയാണ് ഹരികൃഷ്ണൻ മോഷ്ടാവായത്. സത്യസന്ധനായ അച്ഛന്റെ മകൻ, ബഹുമാനിയായ അമ്മയുടെ മകൻ ഹരികൃഷ്ണൻ ഹരികൃഷ്ണൻ ആദ്യമായി മോഷ്ടാവായത്. എന്റെ സഹോദരിയുടെ വിവാഹത്തിന് അച്ഛനും അമ്മയും സ്വരുക്കൂട്ടി വെച്ച പണമായിരുന്നു. പണം തീർന്നപ്പോ ഞാൻ സ്വർണത്തിൽ കൈവച്ചു. അന്ന് അന്ന് എൻ്റെ അച്ഛൻ എന്നെ ആദ്യമായി തല്ലി. എന്താ ഉണ്ണിയെ, എന്താ ഈ കാണിക്കുന്നത്? നിന്റെ തോന്നിയാസൊന്നും ഇവിടെ നടക്കൂലട്ടോ. അത് നിന്റെ സഹോദരിയുടെ കല്യാണത്തിന് അച്ഛനും അമ്മയും ഉണ്ടാക്കി വെച്ചതാ. മാറ് തന്ത മാറ് തന്ത എന്നോട് കളിക്കത്തും കുത്തിക്കീറും ഞാൻ. കളി എന്നോട് വേണ്ട തന്തേ. അപ്പോ അമ്മ അമ്മ എന്താ ഉണ്ണിയെ, നിന്റെ അച്ഛനോടാണോ ഇങ്ങനൊക്കെ? മോനെ, അത് കൊണ്ടുപോകരുത്. നിന്റെ സഹോദരിയുടെ കല്യാണത്തിന് അച്ഛനും അമ്മയും സ്വരുക്കൂട്ടി വെച്ചതാ. നാളത്തെ ഒരു ദിവസവും കഴിഞ്ഞാ നിന്റെ സഹോദരിയുടെ ഒരേ ഒരു സഹോദരിയുടെ കല്യാണം. മോനെ, അത് കൊണ്ടുപോകരുത്. പത്തു മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച അമ്മയുടെ നാവിക്ക് ഞാൻ ഒരൊറ്റ ചവിട്ട് കൊടുത്തു. അമ്മ അമ്മ പൂച്ചക്കുട്ടിയെ പോലെ തെറിച്ചു വീണു. ഞാൻ ഞാൻ ശരിക്കും അങ്ങോട്ട് അടിച്ചു പൊളിച്ചു. സ്വർണ്ണ നിറമുള്ള മാനിനെ കണ്ടു, പറക്കുന്ന കുതിരയെ കണ്ടു. മാനത്ത് പൊട്ടിയ പട്ടം പോലെ ഞാനിങ്ങനെ കുടമാറ്റം കുടമാറ്റം. തിരിച്ചു വന്നപ്പോ തിരിച്ചു വന്നപ്പോ എന്റെ അച്ഛനെ ഞാൻ കണ്ടു. ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ചിത്രമായി. എനിക്ക് വേണ്ടി അന്ത്യകർമ്മം മറ്റാരും. അപ്പോ എന്റെ സഹോദരി ഇരുട്ടിൽ നിന്ന് എന്നെ എങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മ അമ്മ എന്നെ കണ്ടപ്പോ ഓടി വന്ന് എനിക്ക് എനിക്ക് ചോറ് വാരിത്തന്നു. അമ്മേ അമ്മേ അമ്മേ, ആ അമ്മ, അച്ഛൻ, നമ്മളച്ഛൻ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേച്ചി ഇരുട്ടിലിരുന്ന് നോക്കുന്നുണ്ട്. അമ്മ, അമ്മ കരയല്ല അമ്മ, അമ്മ ഉണ്ണി വന്നില്ലേ? അമ്മ എന്തിനാ കരയുന്നേ? അമ്മ ഉണ്ണി ഇനി എങ്ങോട്ട് പോവില്ല. അപ്പോഴും എൻ്റെ ശ്രദ്ധ അമ്മയുടെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന സ്വർണമാലയിലായിരുന്നു. ഭർത്താവ് മരിച്ച വിധവക്ക് ഇനി എന്തിനാ ഒരു സ്വർണമാല? പൊട്ടിച്ചെടുത്തു ഞാൻ ഒരു കള്ളനെ പോലെ ഓടി വന്നു. കുടമാറ്റം, കുടമാറ്റം. നല്ല നല്ല സ്വയംഭ സാധനം വാങ്ങി കുത്തിയിറക്കി ഞാൻ. മയക്കുമരുന്ന്, ലഹരി എൻ്റെ ശരീരത്തിലൂടെ, എൻ്റെ ഞരമ്പിലൂടെ, എൻ്റെ ബ്ലഡിലൂടെ, എൻ്റെ രക്തത്തിലൂടെ വലിഞ്ഞു കയറിയപ്പോ എൻ്റെ ശരീരത്തിൽ കാമാഗ്നി പടരാൻ തുടങ്ങി. എനിക്കൊരു സ്ത്രീയെ വേണം, ഒരു ചൂടുള്ള സ്ത്രീയെ. ഇവിടെ ഇവിടെ ഒരു സ്ത്രീ സാമീപ്യമുണ്ട്, ഒരു സ്ത്രീ സാമീപ്യമുണ്ട്. ആരും ആരും ഞാൻ അവളെ എന്റെ എല്ലാ പൗരുഷവും ഉപയോഗിച്ച് ഞാൻ അവളെ കീഴ്പ്പെടുത്തും. നിന്നെ ഞാൻ വിടൂല, നിന്റെ പൗരുഷം തന്നു ഞാൻ കാണിച്ച. നിന്നെ ഞാൻ വിടൂല, ഞാൻ കാണിച്ച.
അയ്യോ, എന്നെ കൊല്ലല്ലേ, എന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. അതെന്റെ സഹോദരിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതോ എന്റെ അമ്മയോ, എന്റെ അമ്മയോ. മയക്കുമരുന്ന്, ലഹരി എന്റെ ശരീരത്തിലൂടെ വലിഞ്ഞു കയറിയപ്പോ ഞാനൊരു പിശാചായി മാറി. Double king of darkness. മാപ്പ്, മാപ്പ്. എന്നെ സ്നേഹിച്ച എന്റെ ചങ്ങാതിമാരെ, എനിക്കക്ഷരം പറഞ്ഞു തന്ന ഗുരുനാഥന്മാരെ, എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, മാപ്പ്, മാപ്പ്. എനിക്ക് എനിക്കൊരു അവസരം കൂടിത്താ. എല്ലാ പാവങ്ങളും പാവനാശിനിയിലേക്ക് സ്നേഹത്തിന്റെ നന്മയുടെ ശുദ്ധവായു ശ്വസിക്കുവാൻ ഒരു രണ്ടാം മുഴം, ഒരു രണ്ടാം മുഴം, പ്ലീസ്, ഒരു രണ്ടാം മുഴം. മയക്കുമരുന്നിന്റെ നാശത്തിലേക്ക് നടന്നു നീങ്ങുന്ന പുതിയ തലമുറയോട് ഞാൻ പറയാം, ഞാൻ പറയാം, അരുതേ, അരുതേ, ഈ ലഹരി പുതുപുലരി നൽകില്ലൊരുവനും. ഇതു നിൻ ജന്മം പായ്ജന്മമാ. അമ്മയുടെ നെഞ്ചു പിളർക്കുവാനും അച്ഛന്റെ മാറ് തുരക്കുവാനും മടിക്കാത്ത കാട്ടാള. ശാപമാകും, ശവന്തീനിയാകും. അരുതരുത് സോദര എന്നുച്ചത്തിൽ ചൊല്ലാം. കേൾക്കട്ടെ കാതുകൾ, പൊഴിക്കട്ടെ കണ്ണുകൾ, ശുദ്ധമാകട്ടെ സർവ്വതും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഈ നാടകം ഇവിടെ പൂർണ്ണമാകും.